thiruvananthapuram Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി ശശി തരൂരിന് അൻപത്തിയഞ്ച് കോടിയുടെ ആസ്തി. കഴിഞ്ഞ ദിവസം സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയിലാണ് തരൂർ തന്റെ സ്വത്ത് വിവരം വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ മാത്രം തരൂരിന്റെ വരുമാനം നാല് ദശാംശം മൂന്ന് രണ്ട് കോടിയാണ്. നാൽപ്പത്തിയേഴ് കോടിയുടെ സ്ഥാവര ആസ്തിയും പത്തൊൻപത് ബാങ്കുകളിലായി വിവിധങ്ങളായ നിക്ഷേപങ്ങൾ, ബോണ്ടുകൾ, മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ എന്നിവയും ഉള്ളതായി തരൂർ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വിലമതിപ്പുള്ള അഞ്ഞൂറ്റി മുപ്പത്തിനാല് ഗ്രാം സ്വർണം, കയ്യിൽ മുപ്പത്തിയാറായിരം രൂപ എന്നിവയാണ് ജംഗമ സ്വത്ത്. പാരമ്പര്യമായി ലഭിച്ച സ്വത്തിന്റെ മൂല്യം ഒന്ന് ദശാംശം അഞ്ച് ആറ് ലക്ഷമാണ്. പാലക്കാട് രണ്ട് ദശാംശം അഞ്ച് ഒന്ന് ഏക്കർ കൃഷിഭൂമിയുണ്ട്. thiruvananthapuram ത്ത് പത്ത് ദശാംശം നാല് ഏഴ് ഏക്കർ സ്ഥലവുമുണ്ട്. ആറ് ദശാംശം രണ്ട് പൂജ്യം കോടിയാണ് ഇതിന്റെ മൂല്യം. കൂടാതെ ഇപ്പോൾ താമസിക്കുന്ന വീടിന് അൻപത്തിരണ്ട് ലക്ഷം രൂപയാണ് വിലയായി കാണിച്ചിട്ടുള്ളത്. മാരുതിയുടെ സിയാസ് മോഡൽ വാഹനമാണ് തരൂരിനുള്ളത്. മറ്റൊരു വാഹനവുമുണ്ട്. നാലാം വട്ടവും thiruvananthapuram ലോക്സഭാ മണ്ഡലം ഉന്നം വയ്ക്കുന്ന തരൂരിന് രണ്ടായിരത്തി പതിനാലിൽ സ്വത്ത് ഇരുപത്തിമൂന്ന് കോടിയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തിയഞ്ച് കോടിയായും ആസ്തി വർദ്ധിച്ചിട്ടുണ്ട്. നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലം പ്രകാരം ആസ്തിയിൽ രണ്ടാം സ്ഥാനത്ത് thiruvananthapuram ത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി rajeev chandrasekharാണ്. ആകെ ഇരുപത്തിമൂന്ന് ദശാംശം ആറ് അഞ്ച് കോടിയുടെ സ്വത്താണുള്ളത്. സ്ഥാവര സ്വത്തുക്കൾ പതിനാല് ദശാംശം നാല് കോടിയുടേതും സ്വർണം, വാഹനം തുടങ്ങി ജംഗമ സ്വത്തുക്കളായി ഒൻപത് ദശാംശം രണ്ട് അഞ്ച് കോടിയുടെയും ആസ്തിയുള്ളതായി rajeev chandrasekhar വ്യക്തമാക്കുന്നു. thiruvananthapuram ത്ത് congress ഉം ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ പറഞ്ഞിട്ടുണ്ട്. ത്രികോണ മത്സരമെന്ന് പറയുമെങ്കിലും സ്ഥിതി അതല്ല. കഴിഞ്ഞ രണ്ടു തെരഞ്ഞെടുപ്പുകളിലെ സ്ഥിതിയാകും ഇത്തവണയും. എസ് ഡി പി ഐ പിന്തുണ ഒരാൾക്ക് വേണ്ടി മാത്രം പ്രഖ്യാപിച്ചതല്ലെന്നും ശശി തരൂർ അഭിപ്രായപ്പെട്ടു. thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ കളക്ടറേറ്റിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരിയായ ജില്ലാ കളക്ടർ പത്രിക സ്വീകരിച്ചു. D C C president Palode Ravi, മുൻമന്ത്രി വി എസ് ശിവകുമാർ, മുൻ deputy speaker Sakthan Nadar, M Vincent M L A തുടങ്ങിയവർ ശശി തരൂരിന് ഒപ്പമുണ്ടായിരുന്നു. പാർലമെന്ററി സംവിധാനത്തിൽ നരേന്ദ്രമോദിക്ക് ബദൽ എന്നതിന് പ്രസക്തിയില്ലെന്ന് ശശി തരൂർ അഭിപ്രായപ്പെട്ടു. രാവിലെ എക്സിൽ കുറിച്ച കുറിപ്പിലായിരുന്നു തരൂരിന്റെ പരാമർശം. പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തിൽ എന്ന പോലെ തന്നെ ഒരു വ്യക്തിയെ അല്ല തിരഞ്ഞെടുക്കുന്നത്, മറിച്ച് ഒരു പാർട്ടിയെയോ ഒരു സഖ്യത്തെയോ ആണ്. ഇന്ത്യയുടെ വൈവിധ്യവും ബഹുസ്വരതയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ചയും സംരക്ഷിക്കാൻ വിലമതിക്കാനാകാത്ത ഒരു കൂട്ടം തത്വങ്ങളെയും ബോധ്യങ്ങളെയും പ്രതിനിധീകരിക്കുന്നവരാണ് പാർട്ടികൾ, തരൂർ കുറിച്ചു. മോദിക്ക് ബദൽ പരിചയസമ്പന്നരും കഴിവുള്ളവരും വൈവിധ്യമാർന്നവരുമായ ഒരു കൂട്ടം നേതാക്കളാണ്. അവർ ജനങ്ങളുടെ പ്രശ്നങ്ങളോട് പ്രതികരിക്കുകയും വ്യക്തിഗത അഹംഭാവത്താൽ നയിക്കപ്പെടാതിരിക്കുകയും ചെയ്യുമെന്നും തരൂർ കൂട്ടിച്ചേർത്തു. thiruvananthapuram ത്ത് നിന്നും മൂന്ന് തവണ ശശി തരൂർ എം പി ആയിരുന്നു. നാലാം വട്ടമാണ് ലോക്സഭയിലേക്ക് തരൂർ മത്സരിക്കുന്നത്. സി പി ഐയുടെ മുതിർന്ന നേതാവ് പന്ന്യൻ രവീന്ദ്രനാണ് thiruvananthapuram ത്ത് ഇടതുമുന്നണി സ്ഥാനാർത്ഥി. കേന്ദ്രമന്ത്രി rajeev chandrasekharാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. News desk, Keralakaumudi.